ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ റമദാൻ ഒന്നാണ്. വീഡിയോയും വ്ളോഗൊന്നും ആക്കിയിട്ട് എടുത്തിട്ടൊന്നുമില്ല, ചെറിയൊരു ക്ലിപ്പ് എടുത്തിട്ടുള്ളൂ. നമ്മളെ Fadhi മോന്റെ ഫസ്റ്റത്തെ നോമ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കിയത് ജ്യൂസ് ഉണ്ട്, വെള്ളമുണ്ട്, പിന്നെ നമ്മളെ കസ്റ്റാർഡ് വെച്ചിട്ടൊരു സാധനമുണ്ട്, പിന്നെ ഫ്രൂട്ട്സിൽ പറഞ്ഞാൽ സപ്പോർട്ടുണ്ട്, സപ്പോർട്ട് എൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്, പിന്നെ ബത്തക്ക ഉണ്ട്, പിന്നെ ഞാനൊരു സ്നാക്സ് ഉണ്ടാക്കിയാണ് കേട്ടോ, നമ്മളെ സമൂസ ഷീറ്റ് വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ് ഫസ്റ്റായിട്ട് നമ്മൾ കുടിച്ചത്. അപ്പോൾ ഇതാ Fadhi മോന്റെ ഫസ്റ്റ് നോമ്പാണ് കേട്ടോ. നല്ലോണം ക്ഷീണിച്ചിന്. വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി കേട്ടോ. അടുക്കളയിൽ നിന്ന് ഓന് പോയിട്ടില്ല, ഇനി ഞാൻ ഓരോന്ന് എന്താ ഉണ്ടാക്കണേ നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അൽഹംദുലില്ലാ റാഹത്തായിട്ട് ഓൻ ഒന്നാമത്തെ നോമ്പ് നോറ്റിന് കേട്ടോ. അപ്പോൾ കസ്റ്റാർഡ് വെച്ചിട്ടുള്ള ഈ ഒരു സാധനം ഞാനും ആദ്യമായിട്ടാണ് കഴിക്കണത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കഴിച്ചു നോക്കി കഴിച്ചു നോക്കിയപ്പോൾ മധുരം കുറച്ച് കുറവുണ്ട് കേട്ടോ. നമ്മൾ മധുരമൊക്കെ ഉണ്ടാകുമ്പോഴാണ് ഇതിൻ്റെ ടേസ്റ്റ്. പക്ഷേ ഞാൻ പിന്നെ മധുരമൊന്നും ഇടാൻ നിന്നിട്ടില്ല, ഇതിങ്ങനെയാണ് കഴിച്ചേക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതൊക്കെ കഴിച്ച് ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ ചായ കുടിക്കൽ. ജ്യൂസ് മുസമ്പിൻ്റെ ജ്യൂസാണ് കേട്ടോ. മുസമ്പി കുറച്ച് കളർ കുറവൊക്കെ ഉണ്ട്, സാധാരണ നല്ല കളർ ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ കുറച്ച് അധികം വെള്ളം പാർന്നിട്ടാണോ എന്നറിയില്ല. പിന്നെ അതാ രാത്രിയായപ്പോൾ നമ്മൾ പത്തിരിയും കോഴിക്കറിയും കഴിക്കാനുണ്ട്. ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് കഴിച്ചത്. അപ്പോൾ ഓല് കഴിക്കണ വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇസമോള് നല്ല പൊലിവിൽ ഇക്കാക്കൻ്റെ മടിയിലൊക്കെ കയറി ഇരിക്കണുണ്ട് കേട്ടോ. പത്തിരിയൊക്കെ തിന്നാൻ ഞോനെ തിന്നാനായിക്കോണോന്നൊന്നും അറിയില്ല. മറ്റോനിതാ ഇവിടെ ഇരിക്കണ്.
ആണ്ടേ?
എങ്ങനെയുണ്ട് ഇന്നത്തെ നോമ്പ് പോറ്റിട്ട്?
ഞാൻ നോക്കുവാ ദേ, നീ നോക്കൂലേ?
ഇനി എത്ര നോക്കും? അഞ്ചണിയായപ്പോൾ ഞാൻ മുറിച്ചാലോ വെച്ചിനി.
പോച്ചില്ലേ?
ഇജ്ജ് എത്ര നോൽക്കണ്ടേ? എത്ര നോൽക്കണ്ടേ? ഏ
ഇത് കര കണ്ടത് തീട്ടില്ല. ഇത് പറയുന്നതാണ്.
ഇജ്ജ് കറി പറഞ്ഞാൽ ഓളെ വാരി തിന്നൂലേ?
അത് കുഴപ്പമില്ല, ഞങ്ങൾ കൊടുത്തോ. കുട്ടി വെച്ചിട്ട് എനിക്ക് കാര്യമില്ല.